നിലമ്പൂരിന്റെ മണ്ണ് ഒരു ഉപതെരഞ്ഞെടുപ്പിനുള്ള അങ്കത്തട്ട് ഒരുങ്ങിക്കഴിഞ്ഞു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള സകല സംഭവ വികാസങ്ങളും കെ ന്യൂസിനു വേണ്ടി ഞാനും ജാബറും ചേർന്ന് വരുന്ന നാളുകളിൽ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കുകയാണ്. ഇന്ന് നിലമ്പൂരിന്റെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നിന്നാണ് ഞങ്ങൾ തുടങ്ങുന്നത്. നിലമ്പൂർ തേക്ക് എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ നാട്ടിൽ നിലമ്പൂരിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ മൂന്നാമത്തെ ഉപതെരഞ്ഞെടുപ്പിനാണ് ഇക്കുറി മണ്ഡലത്തിൽ കളമൊരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. നിലമ്പൂർ നിയോജക മണ്ഡലം നിലവിൽ വന്ന കഴിഞ്ഞ 60 വർഷങ്ങൾക്കുള്ളിൽ നന്മ തിന്മകളുടെ മേലങ്കി അണിഞ്ഞ സംഭവ ബഹുലങ്ങളായ ഒട്ടനവധി കാര്യങ്ങളുണ്ട് എന്നതിലേറെ ഒരു സിറ്റിംഗ് MLA വെടിയേറ്റു മരിച്ച അപൂർവ ചരിത്രവും കൂടിയുണ്ട് നിലമ്പൂരിന്. 1969 സഖാവ് കുഞ്ഞാലി MLA ആയിരിക്കെ കൊല്ലപ്പെട്ടതിനെ തുടർന്നായിരുന്നു മണ്ഡലത്തിലെ ആദ്യ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. 1980-ലായിരുന്നു രണ്ടാമത്തെ ഉപതെരഞ്ഞെടുപ്പ്. അന്ന് C Haridas MLA ആയി തെരഞ്ഞെടുക്കപ്പെട്ട് 10 ദിവസത്തിനകം ഇടത് മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന ആര്യാടൻ മുഹമ്മദിന് മത്സരിക്കുന്നതിനു വേണ്ടി MLA സ്ഥാനം അദ്ദേഹം രാജിവെച്ചപ്പോഴായിരുന്നു അത്. കോൺഗ്രസ് യു നേതാവായിരുന്ന സി ഹരിദാസ് തോൽപ്പിച്ചത് അന്ന് കോൺഗ്രസ് ഐ നേതാവായിരുന്ന ഇന്നത്തെ CPM നേതാവ് TK ഹംസയെയായിരുന്നു. കുഞ്ഞാലി വധക്കേസിന്റെ സൂത്രധാരനായി CPM ആരോപിച്ച ആര്യാടൻ മുഹമ്മദ് ഇടതുപക്ഷത്തിന്റെ ഭാഗമായ കോൺഗ്രസ് ടിക്കറ്റിലാണ് 80-ലെ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് കോൺഗ്രസ് ഐയിലെ MR ചന്ദ്രൻ എന്ന സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചത് എന്ന പ്രത്യേകതയുമുണ്ട് ആ ഉപതെരഞ്ഞെടുപ്പിന്. ഇടത് വലത് മുന്നണികൾക്ക് ജയവും തോൽവിയും നൽകിയിട്ടുള്ള മണ്ഡലമാണ് നിലമ്പൂർ. ഏറനാടിന്റെ വിപ്ലവ നായകൻ എന്ന പേരും പെരുമയുമുണ്ടായിരുന്ന സഖാവ് കുഞ്ഞാലിയെ കൂടാതെ സംസ്ഥാന മന്ത്രിസഭയിൽ ശ്രദ്ധേയ സാന്നിധ്യമായി അറിയപ്പെട്ട Aryadan Muhammad, MP Gangadharan, TK Hamza എന്നീ വമ്പന്മാരും കൊല കൊമ്പന്മാരുമായവരെ നിയമസഭയിലേക്ക് തെരഞ്ഞെടുത്തയച്ച ചരിത്രം ഈ നിലമ്പൂരിനുണ്ട്. മലപ്പുറം ജില്ല നിലവിൽ വരുന്നതിന് മുമ്പേ തന്നെ 1965 മഞ്ചേരി മണ്ഡലം വിഭജിച്ചാണ് നിലമ്പൂർ അസംബ്ലി മണ്ഡലം രൂപീകരിക്കപ്പെട്ടത്. കെ കുഞ്ഞാലിയായിരുന്നു ആദ്യ MLA. ആ തെരഞ്ഞെടുപ്പിൽ ആർക്കും ഭൂരിപക്ഷം ലഭിക്കാത്തതിനെ തുടർന്ന് 1967 നടന്ന തെരഞ്ഞെടുപ്പിലും സഖാവ് കുഞ്ഞാലി വിജയം ആവർത്തിച്ചു. രണ്ടു തവണയും തോൽപ്പിച്ചത് ആര്യാടൻ മുഹമ്മദിനെ ആയിരുന്നു താനും.
1970-ൽ കുഞ്ഞാലി വെടിയേറ്റു മരിച്ചതിനെ തുടർന്ന് സംസ്ഥാനത്ത് നടന്ന ആദ്യ ഉപതെരഞ്ഞെടുപ്പായിട്ട് പോലും CPM-ന് അനുകൂലമായ സഹതാപ തരംഗമൊന്നും ആ തെരഞ്ഞെടുപ്പിൽ കാണാനായില്ല. പിന്നീട് ജലസേചന മന്ത്രിയായിരിക്കെ പൈപ്പ് കുംഭകോണ കേസിലൂടെ വിവാദ നായകനായ MV ഗംഗാധരനാണ് CPM-ന്റെ VP അബുബക്കറിനെ തോൽപ്പിച്ച് അന്ന് നിലമ്പൂർ മണ്ഡലത്തിലെ കോൺഗ്രസിന്റെ കന്നി വിജയം സ്വന്തമാക്കിയത്. ആര്യാടൻ മുഹമ്മദ് ആദ്യമായി നിലമ്പൂരിൽ നിന്ന് ജയിക്കുന്നത് 1977-ലാണ്. തുടർന്ന് 1980-ലെ ഉപതെരഞ്ഞെടുപ്പിലും അദ്ദേഹം വിജയിച്ചു. പിന്നീട് 82-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായ TK Hamza നേരിയ ഭൂരിപക്ഷത്തിന് ആര്യാടനെ തോൽപ്പിച്ചു. 1987-ൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ദേവദാസ് പൊറ്റക്കാടിനെ തോൽപ്പിച്ച ആര്യാടൻ മുഹമ്മദ് 2016-ൽ മത്സര രംഗത്ത് നിന്ന് മാറി മകൻ ഷൗക്കത്തിനെ രംഗത്തിറക്കുകയും ഇടത് സ്വതന്ത്രനായി എത്തിയ അൻവറിനോട് ഷൗക്കത്ത് കനത്ത തോൽവി ഏറ്റുവാങ്ങുന്നതുവരെയും കോൺഗ്രസിന്റെ കുത്തക സീറ്റായിരുന്നു ഈ നിലമ്പൂർ. PV അൻവറാണ് ഇന്ന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ യഥാർത്ഥ താരം. ഇക്കുറി UDF-ഉം LDF-ഉം തമ്മിലാകും പ്രധാന മത്സരമെങ്കിലും അൻവറിനെ സംബന്ധിച്ച് നിർണായകമാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. UDF-ന്റെ വിജയം ഇത്തവണ ഏറ്റവും ആവശ്യമുള്ളതും അൻവറിനാണ്. അതുകൊണ്ട് തന്നെ UDF സ്ഥാനാർത്ഥി ആരാണെങ്കിലും പിന്തുണച്ച് വിജയിപ്പിക്കുകയല്ലാതെ അൻവറിന് മറ്റ് മാർഗമൊന്നുമില്ല. ഉപതെരഞ്ഞെടുപ്പിൽ UDF തോറ്റാൽ അൻവറിന്റെ രാഷ്ട്രീയവും അല്ലാത്തതുമായ ഭാവി തന്നെ അതോടെ കട്ടപ്പുകയാകുമെന്നത് ഉറപ്പ്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും രാഷ്ട്രീയ തന്ത്രജ്ഞന്മാരായ കോൺഗ്രസിന്റെ മുന്നണി പോരാളികളുടെ ഇടയിൽ വിള്ളലുണ്ടാക്കാനും ഒളിഞ്ഞും തെളിഞ്ഞും കോൺഗ്രസിലെ ചില രണ്ടാം നിര നേതാക്കളെ തന്നെ ഉപയോഗിച്ച് ആര്യാടൻ ഷൗക്കത്തിനും VV പ്രകാശിനുമെതിരെ PV Anwar തന്റെ സമ്പത്തുൾപ്പെടെ ആവനാഴിയിലെ സകല ആയുധങ്ങളും പ്രയോഗിച്ചെന്നും ആര്യാടൻ വിരുദ്ധ തരംഗം തന്നെ അന്ന് അൻവർ ഉണ്ടാക്കിയെന്നും നിലമ്പൂരിലെ പ്രബുദ്ധ രാഷ്ട്രീയം കണ്ടറിഞ്ഞതാണ്. എന്നാൽ ഇക്കുറി ഇടതൊഴിഞ്ഞ് വലതുമാറി ഒന്നിരുന്നമർന്നെഴുന്നേറ്റ് 18 അടവും വേണ്ടി വന്നാൽ പൂഴിക്കടകനും പയറ്റാൻ കയ്യാളോ മാറ്റാളോ ഒക്കെയായി അങ്കത്തട്ടിലൊപ്പത്തിനൊപ്പം അൻവർ ഉണ്ടാകുമെന്നതിനാൽ UDF പോരാളി ആരാണെങ്കിലും ആ സ്ഥാനാർത്ഥിക്ക് പതറേണ്ടി വരില്ലെന്ന് തന്നെയാണ് കണക്കുകൂട്ടൽ. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഗ്രാമപഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പുകളിൽ കണ്ടതിനേക്കാൾ മികച്ച കളികൾ അൻവർ ജീവൻ മരണ പോരാട്ടമായി കണ്ട് ഇക്കുറി പുറത്തെടുക്കുമെന്ന് ഉറപ്പ്.
അതെ, അൻവറിന്റെ കളികൾ നിലമ്പൂർ കാണാൻ പോകുന്നതേ ഉള്ളൂ എന്നാണ് ഇപ്പോൾ പാണന്മാർ പാടിത്തുടങ്ങിയിരിക്കുന്നത്. BJPക്ക് പൊതുവെ വോട്ട് വിഹിതം കുറവുള്ള മണ്ഡലങ്ങളിൽ ഒന്നാണ് നിലമ്പൂർ. ഇവിടേക്ക് BJP east ജില്ലാ കമ്മിറ്റി അംഗം രശ്മിൽനാഥ്, മേഖലാ vice president Ashok Kumar, Kozhikode corporation കൗൺസിലറും വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥിയായി കഴിഞ്ഞ തവണ മത്സരിച്ച നവ്യ ഹരിദാസ് എന്നിവരുടെ പേരുകളൊക്കെയാണ് BJPയുടെ പരിഗണനയിലുള്ളത്. BJPയെ സംബന്ധിച്ച് പുതിയ സംസ്ഥാന പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണത്തിന് ശേഷം നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ വോട്ട് ശതമാനം കഴിഞ്ഞ തവണത്തേക്കാൾ ഉയർത്താനുള്ള പരമാവധി പരിശ്രമം ഉണ്ടായേക്കും. എന്നാൽ കേന്ദ്ര സംസ്ഥാന ഭരണകൂടങ്ങൾ തമ്മിലുള്ള ചില അഡ്ജസ്റ്റ്മെന്റുകളുടെ ഭാഗമായി ഇടത് സ്ഥാനാർത്ഥിക്ക് വേണ്ടി BJP വോട്ടുമറിച്ചേക്കുമെന്ന് പ്രചരിപ്പിക്കുന്നവരും ഈ നിലമ്പൂരിലുണ്ട്. ആര്യാടൻ മുഹമ്മദ് മത്സരിച്ച എല്ലാ തിരഞ്ഞെടുപ്പുകളിലും BJP ഉൾപ്പെടെയുള്ള വോട്ടെല്ലാ ഹൈന്ദവ വിഭാഗങ്ങളുടെയും നല്ലൊരു ശതമാനം വോട്ടുകളും കക്ഷി രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്കും അതീതമായി രാഷ്ട്രീയ ചാണക്യനെന്ന് ഒരിക്കൽ അറിയപ്പെട്ടിരുന്ന ആര്യാടൻ ലഭിച്ചിരുന്നു എന്നത് നിലമ്പൂരിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം വിലയിരുത്തി അംഗീകരിച്ചിട്ടുള്ളതാണ്. അത് വിശ്വസിച്ചു പോരുന്നതുമാണ്. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലെ വിവിധ വിഭാഗങ്ങളെ പ്രതിനിധീകരിക്കുന്ന പൗരോഹിത്യത്തിൻ്റേത് വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ടും മറ്റും BJPയോട് അനുകൂലിച്ച് ഒരുതരം കുഴഞ്ഞു മറിഞ്ഞ അഴകുഴമ്പൻ നിലപാടാണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്നാൽ മേഖലയിലെ 22% വരുന്ന കുടിയേറ്റ കർഷകരായ ക്രൈസ്തവർ ഒന്നടങ്കം കോൺഗ്രസിനൊപ്പം നിന്ന നാളിതുവരെയുള്ള ചരിത്രത്തിന് ഇത്തവണയായിട്ടൊരു മാറ്റമുണ്ടാകുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. VS ജോയിയെയോ ആര്യാടൻ ഷൗക്കത്തിനെയോ UDF സ്ഥാനാർത്ഥിയാക്കിയേക്കുമെന്നാണ് ഇതുവരെയുള്ള വിവരം. രണ്ടിൽ ആരാണെങ്കിലും വൻ വിജയമുറപ്പിച്ച UDF മറ്റൊരു സ്ഥാനാർത്ഥിയെ നിലമ്പൂരിലേക്ക് പരിഗണിക്കുന്നേയില്ല. CPM TK ഹംസയെയോ ഇപ്പോൾ കഴിഞ്ഞ ദിവസം സർവീസിൽ നിന്ന് പിരിഞ്ഞ് സ്വസ്ഥനായ കേരളത്തിന്റെ ഫുട്ബോൾ ഇതിഹാസം IM വിജയനെയോ മറ്റേതെങ്കിലും സ്വതന്ത്രനെയോ പരിഗണിക്കാനാണ് സാധ്യതയെന്നൊക്കെ ഊഹാപോഹം പറയുന്നുണ്ടെങ്കിലും പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞ് നിലവിലെ സാഹചര്യം നല്ലതുപോലെ പഠിച്ച് CPM സ്ഥാനാർത്ഥി കാര്യത്തിൽ ചർച്ച തന്നെ തുടങ്ങും. അതായത് ഏതെങ്കിലും കാരണവശാൽ UDF ജയിച്ചാൽ PV അൻവറിന്റെ ജയമായി വ്യാഖ്യാനിക്കപ്പെടുമെന്ന ആശങ്ക ഉള്ളതിനാൽ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്ന CPM അതീവ സൂക്ഷ്മത പുലർത്തും എന്ന് ചുരുക്കം. ഒരു അൻവർ LDF വിട്ടതിന്റെ പേരിൽ ഇനി നിലമ്പൂരിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നതിൽ നിന്ന് പിന്നോട്ട് പോകില്ലെന്ന CPM ജില്ലാ സെക്രട്ടറി VP അനിലിന്റെ വാക്കുകളിൽ നിന്ന് ഒരു സ്വതന്ത്രനായേക്കും ഇക്കുറിയും CPM സ്ഥാനാർത്ഥി എന്ന് വായിച്ചെടുക്കുന്നവർ ഇഷ്ടം പോലെയുണ്ട്. കേരളം കണ്ട ഏറ്റവും വലിയ പിണറായി ഭക്തനായും പിന്നെ അവസാനം അതിലേറെ വെറുക്കപ്പെട്ടവനായി പിണറായിയെ പ്രഖ്യാപിച്ച് നേരിട്ട് കലഹിച്ച് പുറത്തുപോയ PV അൻവറിന്റെ സ്വപ്നം അതെന്തു വില കൊടുത്തും തകർക്കുക എന്നത് മാത്രമാണ് CPM-ന്റെ ലക്ഷ്യം. അതിനായി ഏത് തന്ത്ര കുതന്ത്രങ്ങൾക്കും CPM തയ്യാറായേക്കും. CPM എന്ന പ്രസ്ഥാനം അതിന്റെ അവസാനത്തെ ബ്രഹ്മാസ്ത്രവും എടുത്ത് അൻവറിനെതിരെ പയറ്റുമെന്ന കാര്യത്തിൽ സംശയമേതുമില്ലാത്തതിനാൽ കേരളം കണ്ട ഏറ്റവും സംഘർഷഭരിതവും കലാപ കലുഷിതവുമായേക്കുമോ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പെന്ന് ഭയപ്പെടുന്നവർ ഒട്ടേറെയുണ്ട്. മറുഭാഗത്ത് പ്രിയങ്ക ഗാന്ധിയും താൻ തിരഞ്ഞെടുക്കപ്പെട്ട വയനാട് പാർലമെന്റ് മണ്ഡല പരിധിയിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിനെ അതീവ പ്രാധാന്യത്തോടെയാണ് കാണുന്നത്. UDF-നെ ചേർത്ത് പിടിച്ച് ഒറ്റക്കെട്ടായി നിന്ന് ചരിത്ര വിജയം നേടി പ്രിയങ്കയ്ക്കും AICC നേതൃത്വത്തിനും കാണിച്ചു കൊടുക്കേണ്ട ബാധ്യത കൂടി ഇക്കുറി സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. നിലമ്പൂർ മണ്ഡലത്തിന് കീഴിൽ 7 പഞ്ചായത്തുകളും ഒരു നഗരസഭയുമാണുള്ളത്. നിലമ്പൂർ നഗരസഭയും അമരമ്പലം, പോത്തുകൽ പഞ്ചായത്തുകളും LDF-നാണ് ഇപ്പോൾ ഭരണം. ചുങ്കത്തറ, എടക്കര, വഴിക്കടവ്, കരുളായി, മൂത്തേടം എന്നിവിടങ്ങളിൽ UDF-ഉമാണ് ഭരണത്തിൽ. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 2021 ജനുവരിയിൽ പ്രസിദ്ധപ്പെടുത്തിയ കണക്ക് പ്രകാരം 21,82,038 വോട്ടർമാരാണ് മണ്ഡലത്തിൽ ആകെയുള്ളത്. ഇതിൽ 10,69,046 പുരുഷ വോട്ടർമാരും 11,01,289 സ്ത്രീ വോട്ടർമാരുമാണുള്ളത്. 3 ട്രാൻസ്ജെൻഡേഴ്സും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് നാന്ദി കുറിക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഓരോ നാൾ വഴികളും ഒപ്പിയെടുത്ത് കെ ന്യൂസിന് വേണ്ടി ഞാനും ജാബറും നിങ്ങളോടൊപ്പം ഇനി മുതൽ എന്നും ഉണ്ട്.